എല്ലാ തവണത്തെയും പോലെ ഇത്തവണത്തെയും ഇന്ത്യൻ സൂപ്പർ ലീഗ് വളരെയധികം സംഭവബഹുലമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള പരിക്കുകളും സസ്പെൻഷനുകളും വിലക്കുകളും എല്ലാം എല്ലാ ടീമുകൾക്കും തിരിച്ചടിയായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. എന്നിരുന്നാലും അവസാന നാല് ടീമുകളായിട്ട് എത്തിയത് അർഹതപ്പെട്ട ഏറ്റവും കരുത്തരായ നാല് ടീമുകൾ തന്നെയാണ് എന്നുള്ളത് ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയേണ്ടതാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ പരിക്കുകൾ ഏറ്റവും കൂടുതൽ വലച്ച സീസണുകളിൽ ഒന്നും ഇതാണ് എന്ന് പറയേണ്ടി വരും. ഏതായാലും സെമിഫൈനൽ മത്സരത്തിൽ സെമിഫൈനലിലെ ഫസ്റ്റ് ലെഗ് മത്സരങ്ങളിൽ പരിക്കുകളെക്കാട്ടി കൂടുതൽ ടീമുകളെ വേട്ടയാടിയത് താരങ്ങളുടെ അരഗന്റ് ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. അതുകൊണ്ട് നിലവിലെ ചാമ്പ്യന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെയും എ എഫ് സി റെപ്രസെന്റേറ്റീവ്സ് ആയിട്ടുള്ള ഒഡീഷ എഫ് സിയുടെയും രണ്ട് കരുത്തന്മാരായിട്ടുള്ള താരങ്ങൾ അവരുടെ അടുത്ത സെക്കൻഡ് ലെഗ് മാച്ചിൽ കളിക്കാൻ പോകുന്നില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള അർമേനിയൻ താരം അർമാൻഡോ സാദിക്കു അവർക്ക് വേണ്ടി കളിക്കില്ല. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഒഡീഷ എഫ് സിയുടെ പ്രതിരോധ നിര താരമായിട്ടുള്ള കാർലോസ് ഡെൽഗാഡോയും അവരുടെ സെക്കൻഡ് ലെഗ് മത്സരത്തിൽ കളിക്കില്ല. കാരണം ഫസ്റ്റ് ലെഗ് മത്സരത്തിൽ പെരുമാറ്റ ദൂഷ്യം കാരണം പുറത്തേക്ക് പോകേണ്ടി വന്നതുകൊണ്ടാണ് ഈ രണ്ട് താരങ്ങൾക്കും അടുത്ത മത്സരത്തിൽ കളിക്കാൻ പറ്റാത്തത്. അപ്പം സെമി ഫൈനലിന്റെ സെക്കൻഡ് ലെഗ് മത്സരത്തിൽ ഒഡീഷയുടെ കാർലോസ് ഡെൽഗാഡോ കളിക്കില്ല. അതുപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അർമാൻഡോ സാദിക്കുവും കളിക്കില്ല.